V Sivadasan MP ഉണ്ട്. അദ്ദേഹം എങ്ങനെയാണ് അനുസ്മരി, എങ്ങനെയാണ് സഖാവ് പുഷ്പന്റെ വിയോഗത്തെ കാണുന്നത് അനുസ്മരിക്കുന്നത്?
ഒരു വ്യക്തി എങ്ങനെയാണ് ഒരു രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമായി ജനതയുടെ മനസ്സിൽ സ്ഥാനം പിടിക്കുക എന്നുള്ളതിന് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ് പുഷ്പൻ. അദ്ദേഹത്തിൻ്റെ കാലുകൾക്ക്, അദ്ദേഹത്തിൻ്റെ ശരീരത്തിന് അത്രമേൽ ചലനശേഷി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ നാട്ടിലെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികളെ, അവർക്ക് ഊർജത്തിൻ്റെ ഒരു സാഗരം തന്നെ പുഷ്പൻ സമ്മാനിച്ചു. അറിയപ്പെടാത്ത മനുഷ്യരുമായി നീ എനിക്ക് സൗഹാർദ്ദം തന്നുവെന്ന് നെരൂദ പാടിയ കവിതയിലെ വരികൾ, അത് പുഷ്പനെ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ ആ കവിത വീണ്ടും അത് വികസിതമാവുകയാണ്. ലോകത്തിൻ്റെ നാനാ കോണുകളിൽ നിന്ന് പുഷ്പനെ തേടി ആളുകൾ വരികയുണ്ടായി. പുഷ്പനെ കാണാൻ, പുഷ്പനോടൊന്ന് സംസാരിക്കാൻ, പുഷ്പൻ്റെ കൈകളിലൊന്ന് തൊടാൻ ആഗ്രഹിച്ചെത്തിയ പതിനായിരക്കണക്കിന് മനുഷ്യർ, അവരൊക്കെ പുഷ്പനുമായി ബന്ധിപ്പിച്ചത്, അവരെ ബന്ധിപ്പിച്ചത് ഒരു വലിയ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിൻ്റെ പ്രതീകമായി കഴിഞ്ഞ 3 പതിറ്റാണ്ട് മഹാസൂര്യനായി പുഷ്പൻ ജീവിക്കുകയായിരുന്നു. ആ രാഷ്ട്രീയം പുഷ്പനിലൂടെ പതിനായിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളിലേക്ക്, യുവാക്കളിലേക്ക് വ്യാപരിക്കുകയുണ്ടായി. അതുകൊണ്ട് പുഷ്പനെ അനുസ്മരിക്കുക എന്നുള്ളത് ഒരു മഹാരാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകങ്ങളിലൊന്നായി കണ്ടുകൊണ്ട് മാത്രം പറയാൻ പറ്റുന്ന വാക്കുകളാണ്. പുഷ്പൻ്റെ വീട്ടിലേക്ക് പോകുന്ന വേളയിൽ പുഷ്പൻ്റെ ചുരുട്ടിയ കൈകൾ, വലിപ്പം കുറഞ്ഞ ആ ഏറെ ചലിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആ കൈകൾ ചുരുട്ടി മുഖത്തേക്ക് നോക്കി പുഷ്പൻ പുഞ്ചിരിക്കുമ്പോൾ ആ ചിരിയിലൂടെ പുഷ്പൻ പറയാതെ പറഞ്ഞ മനുഷ്യസ്നേഹത്തിൻ്റെ മഹാരാഷ്ട്രീയം, അതൊക്കെ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരുടെ മനസ്സിലും വലിയൊരു വികാരമായി നിൽക്കുകയാണ്. അതുകൊണ്ട് 24 വയസ്സ് മുതൽ നീണ്ട 3 പതിറ്റാണ്ട് ആ കൂടുതൽ എങ്ങോട്ടും പോവാനാവാതെ ചലനശേഷി വളരെ കുറഞ്ഞ് പുഷ്പൻ കിടന്നുവെങ്കിലും ആ 3 പതിറ്റാണ്ട് ഈ രാജ്യത്തിലെ തൊഴിലാളികളും കർഷകരും ഒക്കെ ആയിട്ടുള്ള എല്ലാ ജനവിഭാഗത്തിനും പുഷ്പൻ്റെ ആവേശമായി. പുഷ്പൻ്റെ വാക്കുകൾ, പുഷ്പൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള സ്നേഹോഷ്മളമായിട്ടുള്ള സമീപനങ്ങൾ, അത് ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് പ്രവർത്തിക്കാനുള്ള ഊർജമായി ഇന്നും കത്തി നിൽക്കുകയാണ്.
ഏതായാലും അത്തരത്തിൽ തന്നെയാണ് നേതാക്കന്മാർക്ക് പുഷ്പനോടൊപ്പം ഉള്ള അനുഭവം. CPM കേന്ദ്ര കമ്മിറ്റി അംഗം VP Jayarajan സൂചിപ്പിച്ചതുപോലെ അവിടെ എത്തിയാൽ കാണാൻ കഴിയുന്ന കാഴ്ച പുഷ്പന്റെ വീട്ടിൽ അവിടെ Kairali TV തുറന്നു വെച്ചുകൊണ്ട് ദൈനംദിനമായിട്ടുള്ള രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം തുടർച്ചയായി വീക്ഷിക്കുന്നതാണ്. അവിടെ എത്തുന്ന എല്ലാവർക്കും അത് കാണാൻ കഴിയുന്ന കാര്യമാണ്. സദാസമയവും Kairali TV തുറന്നു വെച്ചുകൊണ്ട് രാഷ്ട്രീയം അനുദിനം വീക്ഷിക്കുകയും അവിടെ എത്തുന്ന ആളുകളുമായി രാഷ്ട്രീയം സംസാരിച്ചുകൊണ്ട് തന്നെയാണ് ഈ സഖാവ് പുഷ്പൻ ഇതുവരെയുള്ള 33 പതിറ്റാണ്ട് കാലം ഈ ഒരു സഹന ജീവിതം, ത്യാഗോജ്വലമായിട്ടുള്ള ആ ഒരു ജീവിതം നയിച്ചത്. ഒന്ന് ഇ.പി. ജയരാജൻ സൂചിപ്പിച്ചതുപോലെ കൈരളിയെക്കുറിച്ച് കൈരളിയും പുഷ്പനും തമ്മിലുള്ള ബന്ധമാണ് ഇ.പി. ജയരാജൻ സൂചിപ്പിച്ചത്. അത് നമുക്ക് അത്തരത്തിലുള്ള നിരവധി അനുഭവങ്ങളുണ്ട്. കൈരളിയിൽ വരുന്ന ഏറ്റവും പുതിയ, ഏറ്റവും അവസാനമായി ജോയിൻ ചെയ്ത റിപ്പോർട്ടർമാരെ പോലും പേരെടുത്ത് അറിയാമായിരുന്നു സഖാവ് പുഷ്പൻ.
ശരി
അത്തരത്തിൽ രാഷ്ട്രീയം വീക്ഷിക്കാൻ കൈരളിയാണ് പുഷ്പൻ ഉപയോഗിക്കുകയും ചെയ്തിരുന്നത്. ഏതായാലും ഇപ്പോൾ ഈ ടൗൺ ഹാളിൽ ശരത്ത് നിരവധിയായിട്ടുള്ള നേതാക്കന്മാരും പ്രവർത്തകരും പുഷ്പന് ആവേശഭരിതമായിട്ടുള്ള ഒരു അന്ത്യയാത്ര നൽകുന്നതിനായി എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി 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 സന്തോഷം ഞാൻ വരാം. ഞാൻ സന്തോഷിലേക്ക് വേഗം വരികയും ചെയ്യാം. തലശ്ശേരി ആവിധം ഒരുങ്ങിയിരിക്കുകയാണ് പുഷ്പനെ കാണാൻ എന്നുള്ളതാണ്. ഇപ്പോൾ വിലാപയാത്ര ഒഞ്ചിയത്തിന്റെ ചുവന്ന മണ്ണിലൂടെ മുന്നോട്ട് പോവുകയാണ്. നാദാപുരം റോഡെത്തി മാഹിയിൽ, കണ്ണൂർ ജില്ലാ അതിർത്തിയിൽ അവിടെ നേതാക്കളൊക്കെയുണ്ട്. P Jayarajan, speaker N Shamseer തുടങ്ങിയവരൊക്കെ മാഹിയിൽ ഈ വിലാപയാത്രയ്ക്ക് ഒപ്പം ചേരുന്നതിനായിട്ട് അവിടെ എത്തിയിട്ടുമുണ്ട്.